ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിലെ കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്. മലയാളം എന്ന് പറയുന്നത് എല്ലാ മെയിൻസ് എക്സാമിനും പത്ത് മാർക്കിനുണ്ടാവും മലയാളം പേപ്പർ. അപ്പോൾ പത്തിൽ പത്ത് കിട്ടിയാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താനായിട്ട് സാധിക്കുന്ന ഒന്നാണ് മലയാളം. പത്ത് മാർക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് നേടാൻ പറ്റും. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതിയാവും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത്? ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ഏത് എന്നാണ്. ആൻസർ മൃഗീയ ഭൂരിപക്ഷം എന്നാണ്. മൃഗീയ ഭൂരിപക്ഷം എന്താണ്? മൃഗീയ ഭൂരിപക്ഷം. ഇപ്പോൾ ബ്രൂട്ട് മെജോറിറ്റി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം എന്താണ്? മൃഗീയ ഭൂരിപക്ഷം. അടുത്തത്, ഇവയിൽ ആമയുടെ പര്യായം അല്ലാത്തത് ഏത്? ഇവയിൽ ആമയുടെ പര്യായമല്ലാത്തത് ഏത്? കമഠം, കൂർമ്മം, ചാകം, കച്ചപം. ഇപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ കമഠം, കൂർമ്മം, കച്ചപം എന്ന് പറയുന്നത് ആമയുടെ പര്യായമാണ്. കമഠം, കൂർമ്മം, കച്ചപം എന്താണ്? ആമയുടെ പര്യായമാണ്. ചാകം ആമയുടെ പര്യായമല്ല, അതിൻ്റെ അത് ആട്ടിൻ പാലെന്നാണ് അർത്ഥം, ചാകം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ആമയുടെ പര്യായമല്ലാത്തത് ഏതാണ്? ചാകമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദൗഹിത്രി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ദൗഹിത്രി എന്നാൽ മകളുടെ മകളാണ്. ദൗഹിത്രി എന്താണ്? മകളുടെ മകൾ. ദൗഹിത്രി മകളുടെ മകളാണ്. അപ്പോൾ ദൗഹിത്രി പഠിച്ചു വയ്ക്കുക, ദൗഹിത്രി മകളുടെ മകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജാഗരണം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? ജാഗരണം എന്ന പദത്തിന്റെ വിപരീതമാണ് സുഷുപ്തി. ജാഗരണം എന്ന് വെച്ചാൽ എഴുന്നേൽക്കുക, സുഷുപ്തി എന്ന് വെച്ചാൽ എന്താണ്? ഉറങ്ങുക. അപ്പോൾ ജാഗരണം എന്ന പദത്തിന്റെ വിപരീതമാണ് സുഷുപ്തി. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ കണ്ടെത്തുക. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ആലസ്യം അലസത, ആലാസ്യം വണ്ട്, ഖണ്ഡം മുറിക്കൽ ഖണ്ഡം കഷ്ണം, വൃന്ദം ഞെട്ട്, വൃന്ദം കൂട്ടം, മോഹം ഭയമില്ലാതെ, മോഹം ആഗ്രഹം. ഇതിൽ ശരിയായ ജോഡി നോക്കുവാണെങ്കിൽ മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. വൃന്ദം ഞെട്ട്, വൃന്ദം കൂട്ടം, ഇതാണ് ശരിയായിട്ടുള്ള ജോഡി. അപ്പോൾ മൂന്ന് മാത്രമാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, കായംകുളം വാൾ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കായംകുളം വാൾ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കായംകുളം വാൾ എന്താണ്? ഇരു കക്ഷികളിലും ഒരുപോലെ ചേരുന്നയാളാണ് കായംകുളം വാൾ. അപ്പോൾ ഇരു കക്ഷികളിലും ഒരുപോലെ ചേരുന്നയാളെയാണ് എന്തെന്ന് പറയുന്നത്? കായംകുളം വാൾ എന്ന് പറയുന്നത്.
അടുത്തത് പൈങ്കിളി എന്നതിൻ്റെ സന്ധി ഏതെന്നാണ്. പൈങ്കിളി എന്നതിലെ സന്ധി ഏത്? പൈങ്കിളി നമ്മൾ പിരിച്ചെഴുതുമ്പോൾ പൈ പ്ലസ് കിളിയാണ് വരുന്നത്. പൈ പ്ലസ് കിളിയാണ് പിരിച്ചെഴുതുമ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് പൈ, അതുപോലെ തന്നെ കരി, മല, മാ, പൂ, മുള, പന, അപ്പോൾ ഇങ്ങനെ തുടങ്ങുന്ന വാക്കുകളായിരിക്കണം. അതുപോലെ തന്നെ ചേർത്തെഴുതുമ്പോൾ ഇങ്ക, ഇഞ്ച, ഇന്ത, ഇമ്പ ഈ ഒരക്ഷരങ്ങൾ വരുവാണെങ്കിൽ അത് ആഗമസന്ധിക്ക് എക്സാമ്പിൾ ആണെന്ന് പഠിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയേ, പൈ പ്ലസ് കിളി എന്നാണ് എഴുതുന്നത്. അപ്പോൾ പൈയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചേർത്ത് എഴുതുമ്പോൾ കാ മാറിയിട്ട് അവിടെ എന്താ ഇങ്കയായി അല്ലേ? അങ്ങനെയുള്ളത് ആഗമസന്ധിക്ക് എക്സാമ്പിളാണ്. ആഗമസന്ധിക്ക് എക്സാമ്പിളാണ്. അപ്പോൾ പൈങ്കിളി എന്നത് ആഗമസന്ധിയാണെന്ന് ഓർത്തു വയ്ക്കുക. വിപരീത പദം എഴുതുക. ഹ്രാസ്വം. ഹ്രാസം എന്നതിൻ്റെ വിപരീതമാണ് വികാസം. ഹ്രാസ്വം എന്നതിൻ്റെ വിപരീതം എന്താണ്? വികാസമാണ്, വികാസം. അടുത്തത് to take in to account ശരിയായ പരിഭാഷ എഴുതുക. To take in to account എന്നതിൻ്റെ ശരിയായിട്ടുള്ള പരിഭാഷ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. To take in to account എന്താണ്? പരിഗണിക്കുകയാണ്, പരിഗണിക്കുക. ധാരാളം എന്ന വാക്കിന് സമാനാർത്ഥമായി വരാത്ത പദം ഏതാണ്? ധാരാളം എന്ന വാക്കിന് സമാനാർത്ഥമായി വരാത്ത പദം ഏതാണ്? ആൻസർ വാളാണ്, വാൾ. അപ്പോൾ ധാരാളം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്ന പദങ്ങൾ പഠിക്കുക. മേഘം, കുതിര, വേഴാമ്പൽ. മേഘം, കുതിര, വേഴാമ്പൽ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ കാണപ്പെടുന്ന ചുമർ ചിത്രങ്ങൾ രാമായണത്തിലും മഹാഭാരതത്തിലും അധിഷ്ഠിതമാണ്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിലെ പ്രചാരമുള്ള ചിത്രകലാ രീതിയാണ് കളമെഴുത്ത്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ കാണപ്പെടുന്ന ചുമർ ചിത്രങ്ങൾ രാമായണത്തിലും മഹാഭാരതത്തിലും അധിഷ്ഠിതമാണ്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരമുള്ള ചിത്രകലാ രീതിയാണ് കളമെഴുത്ത്. അല്ല, സോറി, അത് തെറ്റാണ്. രണ്ടാമത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അപ്പോൾ ഈ ഇത് നമ്മുടെ മധുര മലയാളത്തിൻ്റെ മൂന്നാമത്തെ സെഗ്മെൻ്റ് ആയിരുന്നു. പത്ത് ക്വസ്റ്റ്യൻസ് വെച്ചാണ് നമ്മൾ നോക്കി പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പത്ത് ക്വസ്റ്റ്യനുമായിട്ട് കാണാം. Thank you.